പന്മന ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വാർഷിക പദ്ധതി രൂപീകരണത്തിനായിട്ടാണ് വികസന സെമിനാർ നടത്തിയത്.
പന്മന ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് വികസന സെമിനാർ നടത്തിയത്. 2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് നടത്തിയ വികസന സെമിനാർ NK Premachandran MP ഉദ്ഘാടനം ചെയ്തു.
24-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നൂതന പദ്ധതികൾ ഇവിടെ ശ്രീ പന്മന ബാലകൃഷ്ണൻ തന്നെ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു. തീവ്ര ദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവരെ, അതിതീവ്ര ദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ടവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ദുർബല വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആശ്വാസം എത്തിക്കാനുള്ള നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ, അതിന് ഊന്നൽ നൽകിക്കൊണ്ടാണ് 2024-25 ധനവർഷത്തെ പദ്ധതി ആസൂത്രണം നിർവഹിച്ച രേഖയായി ഇപ്പോൾ നമ്മുടെ മുമ്പാകെ സമർപ്പിക്കാൻ പോകുന്നത്. എനിക്കൊരു കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അധികാര വികേന്ദ്രീകരണം അർത്ഥപൂർണമായി മാറിത്തീരണമെന്നുണ്ടെങ്കിൽ, അങ്ങനെയാണ് നമ്മൾ വികേന്ദ്രീകരണ ആസൂത്രണത്തിന് തുടക്കം കുറിച്ചത്. പദ്ധതികളുടെ രൂപകൽപ്പന, പദ്ധതികളുടെ രൂപീകരണം ജനാഭിലാഷത്തിന് അനുരോധമായിട്ടായിരിക്കണം.
വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ സ്വാഗതം പറഞ്ഞു. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ മുൻകാലങ്ങളിൽ ഒരുപക്ഷെ പഞ്ചായത്ത് നമ്മുടെ ഈ ജനകീയ ആസൂത്രണ പദ്ധതികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഗവൺമെന്റ് തലത്തിൽ പ്രോഗ്രാമുകൾ തയ്യാറാക്കി താഴെ തട്ടിലേക്ക് അറിയിക്കുകയും നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമായി. എവിടെയാണ് ജനകീയ ആസൂത്രണത്തിന്റെ പ്രസക്തി ഉണ്ടാകുന്നത്? ഇവിടെ പഞ്ചായത്ത് തലത്തിലുള്ള ആസൂത്രണ സമിതി ചേർന്ന് പുതിയ പദ്ധതികളെ ആസൂത്രണം ചെയ്യുകയാണ്. നമ്മുടെ ചുറ്റുപാടുകളിൽ എന്തൊക്കെ വികസനങ്ങളാണ് വേണ്ടത്, നമുക്ക് ഏതൊക്കെ തരത്തിലുള്ള വികസനങ്ങളാണ് വേണ്ടത്, അതിന്റെ ചർച്ച വർക്കിംഗ് ഗ്രൂപ്പ് യോഗം കൂടി ആ വർക്കിംഗ് ഗ്രൂപ്പ് യോഗത്തിൽ ചർച്ച ചെയ്യുന്നു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റിൽ റഷീന പദ്ധതി അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate CP Sudheesh Kumar, S Soman, block panchayat standing committee ചെയർപേഴ്സൺമാരായ നിഷ സുനീഷ്, പ്രസന്നൻ ഉണ്ണിത്താൻ, George Chacko, block panchayat അംഗം സീനത്ത് എ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി CP Vincent, block panchayat അംഗങ്ങൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം അഷ്റഫ് ഖാൻ പദ്ധതി വിശദീകരിച്ചു. News bureau, Chavara.